അങ്ങനെ നമ്മൾ ഇതാണ്ട് വീണ്ടും ഒരു വെക്കേഷന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ നമ്മൾ അങ്ങനെ അങ്ങനെ ഇതാ കമ്പനിയിലങ്ങനെ ഷെഡിലൊക്കെ അങ്ങനെ സുരക്ഷിതമായിട്ട് അവനെ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ നാട്ടിൽ പോയിട്ടൊരു പത്തിരുപത് ദിവസം ഇനിയും നമ്മൾ കേരളത്തിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവനെ ഒരു സൈഡിൽ അങ്ങനെ ആക്കി നിർത്തിയിട്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. വേണ്ട, നാട്ടിലോട്ട് പോവാണ്. അലീനയൊക്കെ അങ്ങനെ സെറ്റായി. ഇതാ അങ്ങനെ ഞങ്ങളെ ബീച്ചേട്ടനാണ് എയർപോർട്ടിലോട്ട് ഇറക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ നിരന്ന് വന്ന് നിൽക്കുന്നു. അപ്പം നമ്മൾ ഇനി അടുത്ത എയർപോർട്ടും നാട്ടിലെ കാഴ്ചകളുമായിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ ജിദ്ദ എയർപോർട്ടിലോട്ടുള്ള യാത്രയാണ്. അങ്ങനെ ബീച്ചേട്ടനാണ് ഞങ്ങളെ ഇത് കണ്ടോ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വീടിന് തൊട്ട് സമീപം തന്നെയാണ് എയർപോർട്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ യാത്രയാണ്. അങ്ങനെ ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അലിനും അലീനായും ഒക്കെ പുറകിലെ നമ്മുടെ ടിനുവിൻ്റെ കൂടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടാണിത്. നമ്മൾ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് മിനിറ്റാണ് യാത്ര. അപ്പം നമ്മളിവിടെ എത്തി ഇനിയും അകത്തോട്ട് കയറുകയാണ്. ഇവിടെ തന്നെ ഇവിടുത്തെ പാർക്കിങ്ങിൽ നമുക്ക് പോകണമെങ്കിൽ നമ്മൾ ആ കണ്ട ഫസ്റ്റ് റോഡിൽ കൂടെ ലെഫ്റ്റാണ് പാർക്കിങ്. ഇത് വന്ന് മെട്രോയും അതുപോലെ തന്നെ എയർപോർട്ട് ഈ ഈ റൈറ്റ് സൈഡാണ് നമുക്ക് ഗേറ്റ് നമ്മുടെ. നമുക്കിനി എയർപോർട്ടിനുള്ളിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നാട്ടിലോട്ടുള്ള യാത്രകൾ ആരംഭിക്കാം. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ പെട്ടിയും പ്രമാണവും ഒക്കെ എടുത്ത് എയർപോർട്ടിനുള്ളിലോട്ട് ഞങ്ങളങ്ങനെ വിടുകയാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്താറ് ഡിഗ്രിയോളം ചൂടാണ് ഇവിടെ. അടിപൊളി ചൂട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ മഴ ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തോട്ട് ചെന്നാണ് നമ്മൾ നാളെ ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ സൗദി എയർലൈൻസിലാണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ ജിദ്ദയിലെ മനോഹരമായിട്ടുള്ള ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു എയർപോർട്ട് തന്നെയാണ് നമുക്ക് ജിദ്ദയിൽ ഉള്ളത്. ഇതിൻ്റെ താഴെയാണ് ബസ് സർവീസും ഒക്കെ താഴെയായിട്ടാണ്. അപ്പം നമ്മൾ ഈ ഏറ്റവും ടോപ്പിലുള്ള ഇതിലാണ് നമ്മൾ പാസഞ്ചേഴ്സ് നേരിട്ട് ഈ പാർക്കിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നത്. അങ്ങനെ ഏതാണ്ട് ഒരാൾക്ക് പേടിയായതിന് സ്റ്റെയർ കേസൊക്കെ ഇറങ്ങി വരികയാണ്. ഞങ്ങളൊക്കെ വേണ്ട എസ്കലേറ്ററെ കൂടെ അങ്ങനെ അടിച്ചു പൊളിച്ച് ഞങ്ങളിങ്ങെത്തി. ആ അങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ വന്ന ഞങ്ങൾ ട്രെയിനേലാണ് അങ്ങനെ കയറ്റിയേക്കുന്നത് കണ്ടോ. അപ്പം അലീന അലീന എന്നാ ട്രെയിനേലാ പോകുന്നത്? അങ്ങനെ ഇന്ത്യക്ക് ഈ പ്രാവശ്യം അലീന ട്രെയിനേലാ പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ വന്ന് നമ്മൾ ഗേറ്റിലോട്ട് ഇവിടെ ട്രെയിൻ സർവീസാണുള്ളത്. അപ്പോൾ അങ്ങനെ തോണ്ട് നമ്മൾ അടുത്ത
The train is departing. Please hold To avoid falling.
അങ്ങനെ നല്ല ഉറക്കത്തിലാണ്ടോ, നല്ല കോഴി ബിരിയാണിയുടെ മണം വന്നപ്പം താണ്ട് എല്ലാവരും ഞെട്ടി ഉണർന്നു. തുറന്നു നോക്കിയപ്പം താണ്ട് നല്ല കോഴീൻ്റെ ബിരിയാണിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയേക്കുന്നത്. അങ്ങനെ താണ്ട് എല്ലാവരും അങ്ങനെ ഫ്ലൈറ്റിലിരുന്നുള്ള കഴിപ്പ് അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. നല്ല നല്ല വിശപ്പായിരുന്നുകൊണ്ട് തന്നെ ഇനി ബിരിയാണിയൊക്കെ വെട്ടി അടിക്കണം. അതുപോലെ തന്നെ ഏതാണ്ട് നമുക്ക് ചോക്ലേറ്റിൻ്റെ കേക്ക്, പിന്നെ ഒരു സലാഡ്, പിന്നെ ജ്യൂസ്, ബണ്ണ്, അങ്ങനെ കുറച്ച് ബട്ടർ. അങ്ങനെ നമ്മുടെ സജിത്ത് അങ്കിളിൻ്റെ അൽമുറായുടെ ബട്ടർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സ- സജിത്തേ, അങ്ങനെ അൽമുറായി ഞങ്ങൾക്ക് സൗദിയെ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ അടുത്ത ഇനി ബോംബെയിലെ എയർപോർട്ടിന്റെ കാഴ്ചകളാണ് നമുക്കിനിയും കാണാനുള്ളത്. എല്ലാവരും അങ്ങനെ ഇതാ കഴിപ്പിൻ്റെ ഒരു ഇതിലാണ് എല്ലാവരും. മുംബൈ എയർപോർട്ടിൻ്റെ കാണാ കാഴ്ചകൾ നോക്കിയേ. അങ്ങനെ പുരാതനമായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് മുംബൈ എയർപോർട്ടിലൊക്കെ കാണാനുള്ളത്. നോക്കി, അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. ഒന്നോ രണ്ടോ മണിക്കൂറുകളൊക്കെ നമുക്കിവിടെ അടുത്ത ഫ്ലൈറ്റിന് കയറാനുണ്ടെങ്കിലും സമയം പോകുന്ന അറിയത്തേ ഇല്ല. ഇത് കണ്ടോ കാഴ്ചകളൊക്കെ, ഗംഭീര കാഴ്ചകളൊക്കെ ആക്കി അങ്ങനെ മുംബൈ എയർപോർട്ട് അങ്ങനെ തകർത്ത് അല്ലേ? സൂപ്പറല്ലേ അലീന? കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ അടുത്ത ഗേറ്റിലോട്ടുള്ള യാത്രയാണ്.
നമ്മളങ്ങനെ ദാ മുംബൈ എയർപോർട്ട് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് ഈ മുംബൈ എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്യാനുള്ള സമയം അറിയത്ത് പോലുമില്ല. നമ്മൾ ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകും. അത് അത്രമാത്രം, അതായത് വളരെ പുരാതനമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുടെ കാഴ്ചകൾ നമുക്ക് മുംബൈ എയർപോർട്ടിൽ ഇങ്ങനെ കണ്ട് നടക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇൻ്റർനാഷണലിൽ നിന്ന് നമ്മൾ ഈ ഡൊമസ്റ്റിക്കിലോട്ടുള്ള യാത്രയാണ്. ഇതിനകത്തൂടെ ഒരു കുറച്ച് നമ്മൾ നടന്നു കഴിയുമ്പോൾ നമുക്ക് ഡൊമസ്റ്റിക് ടെർമിനൽ ലഭിക്കും. അങ്ങനെ എയർ ഇന്ത്യ വിമാനത്തിലാണ് ഞങ്ങൾ തിരുവനന്തപുരത്തോട്ടുള്ള യാത്ര. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മുടെ സൗദി എയർലൈൻസിനേക്കാട്ടിലും വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ടുള്ളൊരു ഫ്ലൈറ്റായിരുന്നു നമ്മുടെ എയർ ഇന്ത്യയുടെ. അതുപോലെ തന്നെ ഫുഡും നല്ല ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തോട്ട് അങ്ങനെ യാത്ര തിരിക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
നമ്മളങ്ങനെ Trivandrum എയർപോർട്ടിലെത്തി. അങ്ങനെ വലിയൊരു ദീർഘയാത്രയ്ക്ക് ശേഷം ജിദ്ദയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരം എത്തി. ഇനി നമ്മൾ വീട്ടിലോട്ടുള്ള വഴിയാണ്. നല്ല ടയേർഡായിട്ടുണ്ട്. വെളുപ്പാങ്കാലം ആയതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമാണ്.
അങ്ങനെ താണ്ട് നമ്മളെ തിരക്കി നമ്മുടെ ശുപ്പാണ്ടികളെല്ലാം എത്തിയിട്ടുണ്ട്. ആൻമറിയ, മറിയാമ്മേ, എന്തൊക്കെയുണ്ട്? എന്നെ ഓർക്കുന്നുണ്ടോടി? ഏ എനിക്ക് വേണ്ടേ നമ്മുടെ എല്ലാ അലൻ.
ഹലോ.
അങ്ങനെ വേണ്ട നമ്മളെ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ വിശാലമായിട്ടുള്ള വാഹനം അങ്ങനെ എത്തിയിട്ടുണ്ട്. വേണ്ടേ തോമാച്ച, എങ്ങനെയാണ്? അപ്പൊ നമ്മൾ താണ്ട് നമ്മുടെ വാഹനം എത്തി, നമ്മളങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്. അങ്ങനെ നമ്മൾ താണ്ട് നമ്മളുടെ അന്നാമ്മേ എവിടാ നമ്മൾ ഇരിക്കുന്നേ? ഏ അങ്ങനെ നമ്മൾ നാട്ടിൽ വന്ന് നമ്മുടെ നാടൻ റോഡിൽ കൂടെയുള്ള യാത്രയാണ് തിരുവനന്തപുരം ടു തിരുവല്ല. അപ്പൊ നമ്മൾ താണ്ട് ലുലു മാളിൻ്റെ ഒക്കെ അടുത്ത് എത്തിയിരിക്കുകയാണ് താണ്ട് കണ്ടോ. അപ്പൊ നമ്മള് നമ്മുടെ ജിദ്ദയിലെ ലുലു മാളുകളായിരുന്നു എപ്പോഴും കാണുന്നത്. ഇതാ തിരു ട്രിവാൻഡ്രത്തുള്ള ലുലു മാളാണ് നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത്. അങ്ങനെ ഇതേതായാലും മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ് ഇന്ന്. ആ ഇതാണ് ട്രിവാൻഡ്രം ലുലു മാൾ. നമ്മൾ എയർപോർട്ട് കഴിഞ്ഞ് നേരെ എറണാകുളം വരുന്ന വഴി ഒരു അഞ്ച് കിലോമീറ്റർ വരുമ്പോഴത്തേന് നമുക്ക് ലുലു മാള്, ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ വഴികളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ താണ്ടി പോകുന്നത്. നമ്മൾ ജിദ്ദയിലെ വഴികളും കാര്യങ്ങളുമായിരുന്നു ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നാടൻ വഴികൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലുലു മാള് ഈ ലെഫ്റ്റിൽ കാണുന്നത്.
ഫുട്ബോൾ ഗ്രൗണ്ടാണ്.
ആ അങ്ങനെ നമ്മളിതാ വന്ന വഴിക്ക് നമ്മുടെ ജിദ്ദയിലുള്ള നമ്മുടെ ഇക്കാടെ വീട്ടിൽ വരെ എന്ന് കയറിയതാണ്. ഉണ്ടോ, തിരുവനന്തപുരത്തിൻ്റെ സമീപം തന്നെയാണ്. അങ്ങനെ നമ്മുടെ സ്നേഹിതരുടെയൊക്കെ ജിദ്ദയിലുള്ള സ്നേഹിതരുടെയൊക്കെ ഭവനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കയറിയൊക്കെ നമ്മൾ അവർ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ജിദ്ദയിലുണ്ടായിരുന്നതാണ്. പിള്ളേരൊക്കെ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എക്സിറ്റ് വന്നതാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകാനായിട്ട് ഞങ്ങൾ എത്തിയതാണ്. ഓക്കെ, ഇതൊക്കെ നാട്ടിലുള്ളതാണെന്നുണ്ടോ? താത്തയൊക്കെ നാട്ടിൽ വന്നപ്പോഴത്തേന് അടിപൊളി ഗാർഡനും ഇത് കണ്ടോ, ഓമയും വഴുതനയും കൃഷിയെല്ലാം സെറ്റാക്കി. പക്ഷേ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എരിവുണ്ടോ? തകർത്തില്ലേ?
അങ്ങനെ വഴിയിൽ നമ്മൾ താണ്ട് കുടം മോര് കണ്ട് അങ്ങനെ നിർത്തിയതാണ്. തിരുവനന്തപുരത്തു നിന്ന് അങ്ങനെ വരുന്ന വഴി ഇത് കണ്ടോ, കുടം മോര്, മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ തനിനാടൻ സംഭാരം. അങ്ങനെ സൂപ്പർ സാധനമായിരുന്നു. അപ്പം കേരളത്തിൽ വന്ന് കേരളത്തിൻ്റെ രുചികളൊക്കെ അങ്ങനെ ഞങ്ങൾ ഒന്നൊന്നായിട്ടങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൗദി അറേബ്യയുടെ കഠിന ചൂടിൽ നിന്ന് വന്ന് ഇവിടെ നല്ല നല്ലൊരു കാലാവസ്ഥയാണ്. വലിയ മഴയില്ല, എന്നാൽ വലിയ ചൂടുമില്ലാത്തൊരു കാലാവസ്ഥയിൽ നമ്മൾ വന്നതാണ്. നമ്മളങ്ങനെ തിരുവനന്തപുരം കഴിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താണ് അലീനയൊക്കെ ഇന്നലെ രാത്രിയിലത്തെ ഉറക്കക്ഷീണം അങ്ങ് ഉറങ്ങി തീർക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മറിയാമ്മയുണ്ട്, മറിയാമ്മയും കിടന്ന് ഉറങ്ങുന്നു. അലിൻ്റെ കാര്യം പിന്നെ പറയണ്ട, ഇപ്പം താഴെ താഴെ വീഴുന്ന പോലെയാണ് അവൻ കിടന്നുറങ്ങുന്നത്. എല്ലാവരും അങ്ങനെ ഉറക്കവും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളങ്ങനെ അടിച്ചു പൊളിച്ച് വീട്ടിലോട്ട് പോവാണ്. അന്നാമേ, അന്നാമയൊക്കെ സൂപ്പർ ഉറക്കം. താണ്ടെ മറിയാമ്മ അതിലും വലിയ ഉറക്കം. ആഷിലിനായാലും കോപ്പയിലറ്റായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മള് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. താണ്ടേ അമ്മ അങ്ങനെ ദാ നമ്മളെ വരവേൽക്കാനായിട്ട് ഓടി എത്തിയിരിക്കുന്നു. അപ്പം തിരുവനന്തപുരത്തു നിന്നുള്ള യാത്രകൾ നമ്മളങ്ങനെ ദാ വീട്ടിലെത്തി. അലീന കമോൺ. ദാ അങ്ങനെ അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിരിക്കുന്നു. എവിടെ അലീനൊക്കെ നല്ല സൂപ്പർ ഉറക്കമായിരുന്നു കണ്ടോ. ഇല്ല ഇങ്ങോട്ടൊന്ന് നോക്കിക്കടാ, എങ്ങനെ ഉണ്ടായിരുന്നു തിരുവനന്തപുരം മുതൽ ഇവിടം വരെ അങ്ങ് ഉറങ്ങിക്കൊടുത്തില്ലേ? ആണ്ടേ അപ്പനെ അമ്മ എല്ലാരും വളരെ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ കേരളത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഇനിയും കാണാൻ പോകുന്നത്. അങ്ങനെ ഇതാ വീട്ടിൽ വന്നപ്പോഴത്തേന് നമ്മുടെ വണ്ടിയൊക്കെ ദേ നല്ല പൂപ്പൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ് കണ്ടോ. ഇത് കണ്ടോ, അതൊക്കെ പൂത്ത് അങ്ങനെ സെറ്റായി കിടക്കുന്നു നമ്മുടെ വണ്ടി. ഇനി എല്ലാം ഒന്ന് സെറ്റാക്കി നമ്മൾ എടുത്താണ് നമ്മൾ യാത്രകൾ പോകുന്നത്. അപ്പൊ ഇനിയും കേരളത്തിന്റെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്.